നമസ്കാരം. രാമചന്ദ്രന്റെ ഒരു facebook പോസ്റ്റ് നമുക്ക് പരിശോധിക്കാം. BJP 35 seat നേടിയാൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP 35 seat നേടിയാൽ ഭരണം പിടിക്കുമെന്ന് പണ്ട് K Surendran പറഞ്ഞപ്പോൾ ധാരാളം പേർ പുച്ഛിച്ചു. കൃത്യമായ രാഷ്ട്രീയമാണ് സുരേന്ദ്രൻ പറഞ്ഞത്. 543 സീറ്റുള്ള ലോക്സഭയിൽ 145 സീറ്റുമായി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായതാണ്. 35 സീറ്റ് കിട്ടിയാൽ ഭൂരിപക്ഷത്തിന് അടുത്തു വരാത്തതിനാൽ സുരേന്ദ്രൻ പറഞ്ഞത് മണ്ടത്തരമാണെന്ന് തോന്നാം. അങ്ങനെയല്ല, BJP 35 seat നേടിയാൽ ബാക്കി 105 സീറ്റാണ്. ഇത് LDFും UDFും പങ്കിടണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭൂരിപക്ഷത്തിനുള്ള 71 സീറ്റ് ഏതെങ്കിലും മുന്നണിക്ക് കിട്ടാൻ പ്രയാസം വരും. അപ്പോൾ എന്ത് സംഭവിക്കും? BJPയെ ഭരണത്തിൽ നിന്നും ഒഴിച്ചു നിർത്താൻ കോൺഗ്രസും CPMും കൈകോർക്കണം. അത് സാധ്യമാണെന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ രണ്ട് പാർട്ടികളും തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ കൈകോർക്കാൻ മുസ്ലിം ലീഗ് മുൻകൈയെടുക്കും. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. BJP സ്വാഭാവികമായും പ്രതിപക്ഷ കക്ഷിയാകും. അതാണ് ഭരണത്തിലേക്കുള്ള ചവിട്ടുപടി. മാർക്സിസ്റ്റുകൾ, ക്രൈസ്തവർ, ഈഴവർ എന്നിവർ BJPക്ക് വോട്ട് ചെയ്യുന്നതിനാൽ കഥ ശുഭപര്യവസായി ആകുമെന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? ക്രാന്തദർശിയാണ് സുരേന്ദ്രൻ. ഇപ്പോൾ 11 സീറ്റിൽ ഒന്നാം സ്ഥാനത്തും 9 സീറ്റിൽ രണ്ടാം സ്ഥാനത്തും 10 സീറ്റിൽ മൂന്നാം സ്ഥാനത്തുമാണ് BJP. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.